നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ഓണപ്പരിപാടിയായി സ്വർഗക്ഷേത്ര എന്നെയും അവരുടെ ഒരു അംഗമായി ക്ഷണിക്കുകയുണ്ടായി. ഞാനും ആ പ്രോഗ്രാമിൽ പോയി പങ്കെടുക്കുകയുണ്ടായി. സണ്ണി ഇടിമണ്ണിക്കൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും അദ്ദേഹം വന്ന ആ മേഖലയെക്കുറിച്ചും പാലാത്ര ഷിബു മാത്യു ഇന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിൽ ഇത്രയും വലിയ ജീവകാരുണ്യ പ്രവർത്തനമുണ്ടെന്നും അദ്ദേഹം തൊഴിലാളികളെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്നും അതൊക്കെ എൻ്റെ ഒരു പുതിയ അറിവാണ്. എൻ്റെ എന്നല്ല, അവിടെ കൂടിയ പല വ്യക്തികളുടെയും പുതിയ അറിവായിരിക്കാം. ഇങ്ങനെയുള്ളവരെ ആദരിക്കുക തന്നെ വേണം. ഒരു വ്യവസായം കെട്ടിപ്പടർത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ല. കുറേ പേർക്ക് ജോലി കൊടുക്കുക, അത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു ഗിഫ്റ്റാണ്. ഒരു സംസാരശേഷിയില്ലാത്ത ഒരു കുട്ടിക്ക് ജോലി കൊടുത്തതിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഏറ്റവും ഉന്നതമായ രീതിയിൽ അത് ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. എല്ലാ കഴിവുള്ളവർ പോയി ചോദിച്ചാൽ ജോലി കിട്ടാത്ത ഈ സാഹചര്യത്തിൽ അങ്ങനെയുള്ളവരെയൊക്കെ പ്രൊമോട്ട് ചെയ്ത് അവരെയൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് ഇതുപോലെ നല്ല മിടുക്കനും മിടുക്കിയൊക്കെ ആക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും മറ്റുള്ളവരുടെ വായിൽ നിന്നും കേൾക്കുവാൻ ഇട വന്നപ്പോൾ മനസ്സിന് തോന്നിയൊരു സന്തോഷമുണ്ട്. ഷിബു പാലാത്തറ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ തുടക്കം മുതൽ ഇപ്പോൾ നിൽക്കുന്ന ആ സ്റ്റേജ് വരെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ദൈവം ഇങ്ങനെയുള്ളവരെ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹവും നല്ലൊരു വ്യവസായത്തിൻ്റെ ഉടമയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ നല്ല രീതിയിൽ, തൊഴിലാളികളെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു പാലാത്ര കമ്പനി. ഞാൻ മിക്കവാറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പാലാത്ര കമ്പനിയെ പറ്റി നമ്മൾ പറയും. എന്നാ വെച്ചാൽ നമ്മുടെ അനുഭവമാണല്ലോ, നമ്മുടെ അനുഭവം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരൊക്കെ തൊഴിലാളികളോട് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുള്ളൊരു കമ്പനിയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ വേറെ ഇതുപോലെ തന്നെ ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യാൻ ഇടയായി. വളരെ ദുഃഖത്തോട് ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്തത്. അതിനെ KGF എന്ന് പേരിട്ടിട്ടാണ് ആ കമ്പനി ഞാൻ ഇറങ്ങിപ്പോന്നത്. തൊഴിലാളികളോട് യാതൊരുവിധ അനുകമ്പയുമില്ലാതെ എങ്ങനെയും തൊഴിലാളികളെ ഈ എന്താ വല്ലാത്ത മോശമായ രീതിയിൽ അവരോട് ഇടപെടുകയും അവർക്കൊരു രോഗം വന്നാൽ അവർക്ക് ഒരു 100 രൂപ ചോദിച്ചാൽ ഇന്നും കൊടുക്കാത്തതായ ഒരു കമ്പനി നമ്മുടെ ചങ്ങനാശ്ശേരിയിലുണ്ട്. ഞാൻ വ്യക്തിപരമായ രീതിയിൽ പേരെടുത്തൊന്നും പറഞ്ഞ് അവരെ ആക്ഷേപിക്കാൻ തയ്യാറല്ല. പക്ഷേ ഞാൻ പല കമ്പനികളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ ഇന്നേ വരെ ജോലി ചെയ്തിട്ടുള്ള എല്ലാ കമ്പനിയിലും നല്ല രീതിയിലാണ് അതിൻ്റെ എല്ലാം ഓണേഴ്സ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്. ഈ കമ്പനിയുടെ കാര്യം പറഞ്ഞ ഓണറല്ല, അവിടുത്തെ മാനേജരാണ് മോശമായ രീതിയിൽ ഇടപെടുന്നത് തൊഴിലാളികളോട്. അത് പോട്ടെ, അതൊന്നും പറഞ്ഞ് ഞാൻ ഈ ഒരു നല്ല പ്രോഗ്രാമിൽ അത് കയറ്റിയതിന് നിങ്ങളെന്നോട് ക്ഷമിക്കണം. എന്താണേലും നല്ലൊരു പരിപാടിയായിരുന്നു. സണ്ണി ഇടിമണ്ണിക്കൽ അദ്ദേഹത്തിന് എൻ്റെയും 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ദൈവം ദീർഘായുസ് കൊടുക്കട്ടെ. വരുവാൻ പോകുന്ന പദ്ധതിയെപ്പറ്റിയൊക്കെ പറയുകയുണ്ടായി. തമിഴ്നാട്ടിൽ സ്ഥലം മേടിച്ച് അദ്ദേഹം ഇനിയും ആതുര സേവനങ്ങളൊക്കെ നടത്താൻ പോകുന്നു. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി ബൈബിൾ പ്രഭാഷണം ഇങ്ങനെയുള്ളതിനൊക്കെ എല്ലാ വർഷവും അതിനെ മുൻകൈയെടുത്തത് തുടക്കം കുറിച്ച ഒരാൾ ഇദ്ദേഹമാണെന്നൊക്കെ ഇന്നവിടെ പറയുകയുണ്ടായി. അതിൻ്റെ എല്ലാ അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് കിട്ടും. മറ്റുള്ളവരെ കർത്താവിൻ്റെ വചനം മറ്റുള്ളവരിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഈ ലോകത്തിൽ വലിയൊരു ഇത് പുണ്യമില്ല. മറ്റുള്ളവരെ ദൈവവചനം വിറ്റ് കാശുണ്ടാക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരെ ദൈവവചനം മറ്റുള്ളവരിൽ എത്തിക്കാൻ, ധ്യാനങ്ങളും മറ്റുള്ളവരിൽ കൂടെ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആ പുണ്യ പ്രവൃത്തി 100 മടങ്ങ് നിങ്ങളുടെ തലമുറയിൽ ദൈവം തരും. ഇനിയും ഉള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ കാണുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഈ വിഷനിൽ കൂടെ കാണിക്കുകയാണ്.
ഈ സ്ഥാപനങ്ങളുടെ ഉടമ എന്ന നിലയിലും സർഗക്ഷേത്ര സ്പോർട്സ് ആൻഡ് വെൽനസ് ഫോറത്തിൻ്റെ മെമ്പറും സർഗക്ഷേത്രയുടെ അഭ്യുദയകാംക്ഷിയും എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ് ശ്രീ സണ്ണിച്ചൻ. കേരളത്തിലെ വിവിധ തലങ്ങളിൽ ഇടിമണ്ണിക്കൽ ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങൾ വളരെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകുന്ന ശ്രീ സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ നമ്മുടെ ഈ പ്രദേശത്തെ ഒരു വലിയ ബിസിനസ് സംരംഭകൻ എന്ന നിലയിൽ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും തൻ്റേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് എല്ലാവരെയും എല്ലായ്പ്പോഴും സഹായിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. സണ്ണിച്ചൻ്റെ ജനനം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ. ഇടിമണ്ണിക്കൽ ലേറ്റ് EM Thomas Rosamma ദമ്പതികളുടെ 7 മക്കളിൽ ഏറ്റവും ഇളയ മകനായി 1969 ജനിച്ചു. റാന്നി കോളേജിൽ നിന്നും BSc ബോട്ടണിയിൽ ഡിഗ്രിയും ഇൻഡോ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിൽ നിന്നും MSWയും പാസ്സായി. MSWവിൻ്റെ ഓൾ ഇന്ത്യ എൻട്രൻസ് ടെസ്റ്റിൽ ഫസ്റ്റ് റാങ്കോടുകൂടിയാണ് പ്രവേശനം ലഭിച്ചത്. പഠനശേഷം 1994-ൽ ഫാമിലി ബിസിനസ്സായ ജൂവലറി ബിസിനസ്സിൽ പങ്കുചേർന്നു. 96-ൽ തൊടുപുഴ തുടങ്ങനാട് തോണിക്കുഴി പ്രൊഫസർ ഫ്രാൻസിസ് ആൻഡ് മോളി ഫ്രാൻസിസ് ദമ്പതികളുടെ മകളായ അമ്പിളിനെ വിവാഹം കഴിച്ചു. ഇവർക്ക് മൂന്ന് മക്കൾ: ഡോക്ടർ ടോണി ജോസഫ്, നീമ ജോസഫ്, നിയ റോസ് ജോസഫ്. 2009-ൽ ഇടിമണ്ണിക്കൽ ഗ്രൂപ്പിൻ്റെ ഏഴാമത്തെ ശാഖയുടെ പ്രവർത്തനമായി ചങ്ങനാശ്ശേരിയിൽ താമസം ആരംഭിച്ചു. 2011-ൽ ഒപ്റ്റിക്കൽസിൻ്റെ പുതിയ മുഖവുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസ് ആദ്യ ഷോറൂം ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ സണ്ണിച്ചൻ്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി, കോട്ടയം, കറുകച്ചാൽ എന്നിവിടങ്ങളിലായി നാല് ജൂവലറി ഷോപ്പുകളും കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലായി 13 ഒപ്റ്റിക്കൽ ഷോറൂമുകളും പ്രവർത്തിക്കുന്നു. സണ്ണിച്ചൻ്റെ MSW പഠനം സാമൂഹിക പ്രവർത്തനത്തിന് വളരെയധികം അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. 2009-ൽ റേഡിയോ മീഡിയ വില്ലേജിൽ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛനുമായി തുടങ്ങിയ രോഗികളുടെ ഭവന സന്ദർശനവും അവർക്ക് ആവശ്യമായ സഹായം കൊടുത്ത് തിരികെ അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന തണൽ എന്ന പദ്ധതിയാണ് ഇന്ന് കോടികളുടെ സഹായം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ചീരഞ്ചിറയിൽ പുതിയ പേരിൽ അറിയപ്പെടുന്ന ചങ്ങനാശ്ശേരി ചാരിറ്റി വേൾഡ് എന്ന വലിയ വൃക്ഷമായി മാറിയത്. മീഡിയ വില്ലേജും ഇടിമണ്ണിക്കൽ ജുവലറിയുമായി കൈകോർത്ത് കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്ന ജീവനം ഫെസ്റ്റാണ് ചങ്ങനാശ്ശേരിയിലെ വിവിധ തലത്തിലുള്ളവർക്ക് പുതിയ ഉണർവ് നൽകിയ ചങ്ങനാശ്ശേരി മെഗാ ഫെസ്റ്റ്. നമ്മുടെ തരകൻ പറമ്പിലെ സ്വിച്ചായനും ഇടിമണ്ണിക്കലെ സണ്ണിച്ചനും കൂടി ചങ്ങനാശ്ശേരി ലയൺസ് ക്ലബിൽ തുടങ്ങിയ സ്വാന്തനം പദ്ധതി ക്യാൻസർ രോഗികൾക്ക് വർഷങ്ങളോളം വലിയ ആശ്വാസമായിരുന്നു. സഭയിലേക്കും വിശ്വാസത്തിലേക്കും നമ്മളെയൊക്കെ കൂടുതൽ അടുപ്പിച്ച ചെത്തിപ്പുഴ ബൈബിൾ കൺവെൻഷൻ്റെ ആശയവും സാമ്പത്തിക സഹായവും സണ്ണിച്ചൻ തുടങ്ങിവെച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലാകമാനം പുത്തൻ ഉണർവ് നൽകുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾ തിരുവചനങ്ങൾ മനഃപ്പാടമാക്കുന്ന കേരള സഭയൊട്ടാകെ ശ്രദ്ധ കൈപ്പറ്റിയിരിക്കുന്ന നൂറുമേനി പദ്ധതിയുടെ ആവിഷ്കാരകൻ ശ്രീ സണ്ണിച്ചനാണ്. ഈ പദ്ധതിയിൽ 40,000-ത്തിലധികം പേർ പങ്കെടുക്കുകയും 3000-ത്തിലധികം ആളുകൾക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് രംഗത്ത് നമ്മുടെ പൈതൃകമായ വള്ളംകളി പ്രോത്സാഹിപ്പിക്കുകയും തുടർച്ചയായ 4 വർഷം നെഹ്റു ട്രോഫിയിൽ വിവിധ വള്ളങ്ങളുടെ ക്യാപ്റ്റനായിട്ടും ഉണ്ട്. ഈ മാസം വരാൻ പോകുന്ന നെഹ്റു ട്രോഫിയിൽ ചങ്ങനാശ്ശേരിയുടെ പ്രശസ്തി ലോകം മുഴുവൻ മുഴങ്ങിക്കേൾക്കാൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റനായി മാറ്റുരയ്ക്കുന്നുണ്ട്.
ജന്മം കൊണ്ട് ചങ്ങനാശ്ശേരിക്കാരനല്ലാഞ്ഞിട്ടും ചങ്ങനാശ്ശേരിയെ ഇത്രയധികം സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കില്ല എന്ന് നിസ്സംശയം പറയാം. കൂടാതെ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ഏറ്റവും നന്നായി പിന്തുണയ്ക്കുന്ന ഒരു ബിസിനസ് സംരംഭകനാണ് ശ്രീ സണ്ണി ഇടിമണ്ണിക്കൽ. പ്രതിമാസം GSTയും ഇൻകം ടാക്സുമായി 1 കോടി രൂപയ്ക്ക് മേൽ അടയ്ക്കുന്നു. ചുരുക്കത്തിൽ രാജ്യനിർമ്മാണത്തിന് 12 കോടി രൂപ ഓരോ വർഷവും ഇദ്ദേഹം അടയ്ക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. കൂടാതെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി അവർക്ക് ഇടിമണ്ണിക്കൽ സണ്ണിച്ചൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. നമ്മളോർക്കും ഈ 100-200 കുടുംബങ്ങൾക്ക് ജോലി കൊടുക്കുന്നത് വലിയ കാര്യമൊന്നുമല്ലെന്ന്. നമ്മളൊക്കെ ഇപ്പം ജീവിക്കുന്ന സാഹചര്യത്തിൽ വീട്ടിൽ നിൽക്കുന്ന സെർവൻറ്റിനെ അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ അല്ലെങ്കിൽ പറമ്പിൽ പണിയാൻ വരുന്ന സ്ഥിരം വരുന്ന ഒരാളെ നമുക്ക് 2 ദിവസം അടുപ്പിച്ച് നിർത്തണമെങ്കിൽ വരുന്ന കഷ്ടപ്പാടുകൾ നമുക്ക് അറിയാമല്ലോ. ആ സമയത്താണ് 200ഓളം നല്ല മലയാളികളായ ചെറുപ്പക്കാരെ സ്വന്തം കടയിൽ നിർത്തണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരത്തിൽ വലിയ സംഭാവനകൾ നൽകുന്ന നമ്മുടെ ചുറ്റുമുള്ള സംരംഭകരെ സർഗക്ഷേത്രം ആദരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം സംഭാവനകൾ നൽകുന്ന വ്യക്തികളെ സർഗക്ഷേത്രം ആദരിക്കുന്ന ആദ്യത്തെ ആദരവ് ബഹുമാനപ്പെട്ട സണ്ണി ഇടിമണ്ണിക്കലിന് നൽകുന്നത് സർഗക്ഷേത്രയുടെ ഒരു അഭിമാന നിമിഷമാണിത്. ജോലിക്കാരുടെ കുടുംബങ്ങളുടേതായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുകയും അതിലുപരി ഏതാണ്ട് 200-ലധികം വ്യക്തികൾക്ക് ജോലി ചെയ്യുന്നതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയും വളരെ മികച്ച നിലയിൽ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ ബിസിനസ് സംരംഭകൻ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം.
പ്രിയ സുഹൃത്തുക്കളെ, ഒത്തിരി സന്തോഷമുണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുവാൻ വേണ്ടി. നമ്മളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാടിയ പാട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. നമ്മുടെ ഈ ലോകത്ത് എങ്ങനെയാണ് മനുഷ്യർ ആ ഒരു സമയത്ത് എല്ലാവരും സന്തോഷത്തിലായിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ സമ്പത്ത് കൊണ്ടോ അവരുടെ ശാരീരിക ബലം കൊണ്ടോ ആയിരിക്കണമെന്നില്ല അവർ സന്തോഷത്തിലായിരുന്നത് മാവേലിയുടെ ആ സമയത്ത്. ആ മാവേലി നാട്ടിൽ എല്ലാവരും സന്തോഷത്തിലായിരുന്നത് ഒരിക്കലും അവരുടെ സമ്പത്ത് കൊണ്ടായിരിക്കണമെന്നില്ല.
അവർ ഷെയർ ചെയ്യുന്ന മനുഷ്യരായിരിക്കാം. ലോകത്തിലെ ഒരുപാട് സമ്പത്തുള്ള മനുഷ്യരുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ജപ്പാനിലാണ് തോന്നുന്നു. ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള സ്ഥലങ്ങളിൽ അവർ സന്തോഷത്തിലാണോ? ഒരിക്കലുമല്ല. എവിടെയാണോ പങ്കുവെക്കുന്നത്, മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരു ലോകത്തിൽ അങ്ങനെ പണ്ട് നമ്മുടെ ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മയായിരിക്കാം നമ്മൾ ഓണാഘോഷം നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ നമ്മുടെ ഈ സർഗക്ഷേത്ര അതിന് ഏറ്റവും പ്രചോദനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. സർഗക്ഷേത്ര എല്ലാ വിധത്തിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരെ കൊണ്ട് പങ്കുവെപ്പിക്കാൻ വേണ്ടി സഹായിക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി സഹായിക്കുക, ക്യാൻസർ രോഗികളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർക്ക് മുടി നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചുകുട്ടികളെ സഹായിക്കാൻ വേണ്ടി പ്രചോദനം കൊടുക്കുക, അതുപോലെ തന്നെ ഈ താഴേക്കടയിൽ കിടക്കുന്ന കുട്ടികൾക്ക് എല്ലാ വിധത്തിലുള്ള അവരുടെ സർഗാത്മകമായിട്ട് എല്ലാ വിധത്തിലുള്ള പ്രചോദനം കൊടുക്കുന്ന ഒരു സർഗക്ഷേത്രയാണ് ഈ സർഗക്ഷേത്ര. ആ സർഗക്ഷേത്രയിൽ നിന്നും ഈ അവാർഡ് വാങ്ങിക്കുവാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങളോട് ഒരുപാട് കടപ്പാടുണ്ട്. സത്യം പറഞ്ഞാൽ അവാർഡ് വാങ്ങിക്കാനായിട്ട് എനിക്ക് സത്യത്തിൽ ഒത്തിരി ഭയപ്പാടായിരുന്നു. പലപ്പോഴും അവാർഡ് പല സ്ഥലം സമയങ്ങളിലും അവാർഡിൻ്റെ കാര്യം നൽകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഇതായിട്ട് പറയല്ല, പലപ്പോഴും അവാർഡിന് വേണ്ടിയിട്ട് നൽകുന്ന കാര്യം പലരും എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ സിവിച്ചായൻ കഴിഞ്ഞ ദിവസം വിളിച്ചു, ഞങ്ങൾ അലക്സച്ചനും ശിവനും കൂടെ ഒരു കാര്യത്തിന് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഞാൻ ശിവച്ചായോട് ചോദിച്ചു, എന്താ സിവിച്ചായ? അപ്പോൾ ശിവച്ചായൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് പറയാം, എങ്കിലും പറയുമെന്ന് പറഞ്ഞപ്പം സൂചിപ്പിച്ചു ഇങ്ങനൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, ശിവച്ചായ അത് വേണോ വേണോ പല ഇങ്ങനെ നിർബന്ധിച്ച് അലക്സച്ചനും വീട്ടിൽ വന്നു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്നുകൊണ്ടുമല്ല, അവാർഡ് കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ഭയവും അതൊരു ഇതായിട്ട് തോന്നാൻ കാര്യം, നമുക്ക് ദൈവം വീണ്ടും വീണ്ടും താലന്തുകൾ നൽകുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിക്കുമോ എന്നുള്ള ഭയപ്പാടാണ്. നമ്മൾ ബൈബിളിൽ നമ്മളെപ്പോഴും വായിക്കുന്നുണ്ട്, 5 താലന്ത് കിട്ടിയാൽ അഞ്ചൂടെ നൽകുന്നൊരു കാര്യം നമ്മൾ വായിക്കാറുണ്ട്. 3 താലന്ത് കിട്ടിയാൽ 3 കൊടുക്കുന്നു, 1 താലന്ത് കിട്ടിയാൽ കുഴിച്ചിടുന്നു. നമുക്ക് കൂടുതൽ ദൈവം ഇങ്ങനെയുള്ള, എനിക്ക് തോന്നുന്നു ഈ അവാർഡും എനിക്കൊരു താലന്താണ്. നമുക്കെല്ലാവർക്കും ദൈവം ഓരോരോ കഴിവുകൾ നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ എപ്പോഴും നിങ്ങളുടെ അവാർഡിൽ ഞാൻ കൂടുതൽ ഭയപ്പെടുന്നു എന്ന് പറയാൻ കാരണം. അപ്പം പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, താങ്കൾ MSW പഠനം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു ബിസിനസ്സുകാരനായത് എന്ന്. അപ്പോൾ MSW പഠനം തീർച്ചയായിട്ടും എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റാൻ വേണ്ടി സഹായിച്ചു.
വേറൊരാൾ എൻ്റെ ബ്രദറോ എൻ്റെ സുഹൃത്ത് എൻ്റെ കസിൻസോ കാണുന്ന രീതിയിലായിരുന്നില്ല ഞാൻ ബിസിനസ്സിനെ കണ്ടുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ അന്ന് ഇങ്ങനെ ഫീൽഡ് വർക്കൊക്കെ പോകുമ്പോഴുള്ള ആ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എൻ്റെ ഇൻഡോർ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിലെ MSW പഠനം സഹായിച്ചു എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒന്നുകൊണ്ടുമല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് അവിടെ ചാൻസ് ഉണ്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഹോംവർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ, ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു ബിസിനസ് തുടങ്ങുകയുള്ളായിരുന്നു. ചങ്ങനാശ്ശേരി ബിസിനസ് തുടങ്ങുന്ന സമയത്ത് പലരും എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. കോട്ടയത്ത് ബിസിനസ്, അവിടെ കോട്ടയമാണല്ലോ തൊട്ടടുത്ത് കിടക്കുന്ന തിരുവല്ലയാണല്ലോ, ചങ്ങനാശ്ശേരിയിലെ ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കുമോ എന്ന് പലരും എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അപ്പം നമ്മൾ പഠിച്ചു, ഇവിടെ ചങ്ങനാശ്ശേരിയിലെ വളരെ പൊട്ടൻഷ്യൽ പർച്ചേസിങ് പവറുള്ള നല്ലൊരു സെൻ്ററാണ് എന്ന് മനസ്സിലാക്കി ബിസിനസ് പ്രാർത്ഥിച്ച് ദൈവത്തിനോട് ഉത്തരം ചോദിച്ചുകൊണ്ടാണ് ഇവിടെ ഞാൻ ബിസിനസ് തുടങ്ങിയത്. ദൈവകൃപയാൽ അത് തീർച്ചയായിട്ടും ഒരു നല്ല തീരുമാനമായിരുന്നു എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോഴും നമ്മുടെ ബിസിനസ് തുടങ്ങുമ്പോൾ എപ്പോഴും ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പം ബിസിനസ് എവിടെയും സ്ഥാപനം തുടങ്ങുമ്പോൾ എപ്പോഴും 10-15 വർഷം മുമ്പേ ഏത് ഇൻ്റർനാഷണൽ എക്സിബിഷൻസ് ഉണ്ടെങ്കിലും പോകുന്നൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സിബിഷൻ കഴിയുമ്പോൾ കൂടുതൽ നമ്മുടെ ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ എക്സിബിഷൻ കഴിഞ്ഞ് വരുന്ന ഓർണമെൻറ്റ്സുകൾ പലപ്പോഴും ഓർഡർ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അന്ന് എനിക്ക് കാഞ്ഞിരപ്പള്ളിയിലാണ് കടയുണ്ടായിരുന്നത്. അന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പല സുഹൃത്തുക്കളും നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ കാഞ്ഞിരപ്പള്ളിയിലെ നമ്മുടെ പല സുഹൃത്തുക്കളും വരുമായിരുന്നു. അങ്ങനെ വന്നൊരു സുഹൃത്താണ് നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ഷിബു പാലത്തറയിൽ. സത്യത്തിൽ ചങ്ങനാശ്ശേരിയിൽ കട തുടങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും എന്നെ ഇൻസ്പയർ ചെയ്ത ഒരാളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബു. ആ ഷിബുവിനോടുള്ള നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ ഞാൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം പിന്നെയും കോട്ടയത്തും അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ അവിടെയെല്ലാം ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്റ്റിക്കൽസും അതുപോലെ തന്നെയായിരുന്നു. ഫാദർ എൻ്റെ ഫാമിലി ബിസിനസ്സായിരുന്നു ജുവലറി ബിസിനസ് എങ്കിലും ഞാനായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയ ബിസിനസ്സാണ് ഒപ്റ്റിക്കൽ ബിസിനസ്. ഒപ്റ്റിക്കൽസും അതുപോലെ തന്നെ ഒരുപാട് കംപ്ലൈൻറ്റ് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു ഫീൽഡാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തെങ്കിലേ ക്ലിയർ വിഷൻ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഒരു കണ്ണാടി എന്ന് പറഞ്ഞ നിസ്സാര കാര്യമെന്നാൽ പോലും അത് മെഡിക്കൽ എയ്ഡായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണെങ്കിലും ആ രീതിയിലും നമുക്ക് എഡ്ജ് നമ്മളെ ടീം സ്റ്റാഫുകളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എപ്പോഴും എഡ്ജായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. എപ്പോഴും നമ്മളാ പേര് കണ്ടുപിടിച്ചപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചു.
അവർക്കൊരു പ്ലീസിങ് മൈൻഡുണ്ടോ, അവർ നീഡിയാണോ എന്നാണ് ആദ്യമേ നോക്കുന്നത്. അവർക്ക് നമ്മുടെ ജോലി കൊണ്ട് ആവശ്യമുണ്ടോ, അതോ ടെമ്പററി ആയിട്ട് വരുന്ന ആൾക്കാരാണോ, അവർക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണോ. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഡിഫറെന്റ്ലി ഏബിളായിട്ടുള്ള ആൾക്കാർ വരെ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് സംസാരിക്കാനും ചെവി കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ഒരു നല്ലൊരു സ്റ്റാഫ് നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഭിന്നശേഷിക്കാരായിട്ട് രണ്ടുപേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ആദ്യമേ ജോലി കൊടുക്കും. നമ്മൾ ജോലി കൊടുത്തില്ലെങ്കിൽ വേറെ ആര് ജോലി കൊടുക്കും എന്നുള്ള ഒരു കാര്യം പലപ്പോഴും എൻ്റെ വൈഫ് എന്നോട് സൂചിപ്പിക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത സ്റ്റാഫുകളൊക്കെ ഇപ്പോഴ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജെമ്മാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരു മോള് ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ ഓപ്റ്റിക്കൽസിൻ്റെ കംപ്ലീറ്റ് അക്കൗണ്ട്സും ആ ഒരു കുട്ടിയാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ആ ജോലി ആവശ്യമുണ്ടോ? വിഡോസായിട്ടുള്ള സഹോദരിമാർ വരാറുണ്ട്, അവർക്കെല്ലാം നമ്മുടേതായ ട്രെയിനിങ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് അവരെല്ലാം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. എല്ലാവരെക്കാട്ടിലും ഔട്ട്പുട്ട് നമുക്കവർക്ക് കിട്ടുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെയായി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന പല സ്റ്റാഫുകളെ നമ്മൾ ബേസിക് കാര്യങ്ങൾ പഠിപ്പിച്ച് ജോലി കൊടുത്ത് ഒരിക്കലും നമുക്കതൊരു നഷ്ടബോധം തോന്നേണ്ടി വന്നിട്ടില്ല. അവരെല്ലാവരും ബെസ്റ്റ് പെർഫോമറായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, MSW പഠനം ഒത്തിരി എങ്ങനെ നമുക്ക് ബിസിനസ്സും മറ്റുള്ളവരെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം.